നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളെ ഉപേക്ഷിച്ചതിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സണ് വിഷമമുണ്ടോ എന്നും അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നുള്ളൊരു എനർജിയാണ് ഞാൻ നോക്കുന്നത്. നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾ ഈ ഒരു എനർജി കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവ് ആകുന്ന ഒരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ എത്ര ആത്മാർത്ഥതയോടുകൂടിയാണോ ഇത് കാണാൻ ശ്രമിക്കുന്നത് അതനുസരിച്ച് നിങ്ങളിലേക്ക് ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. വരാഹി ദേവിയുടെയും പ്രപഞ്ചത്തിൻ്റെയും ഊർജത്തെ കണക്ട് ചെയ്ത് തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി അതിനെ കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ഇതിനകത്തുള്ള എല്ലാ പോസിറ്റീവായ വശങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന ഊർജത്തെയും പൂർണ്ണമായി ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ജനറൽ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്ത് മാത്രം എടുക്കുന്ന ഒരു റീഡിങ്സാണ്. നമ്മളൊരു സബ്ജക്റ്റ് റെഡിയാക്കിയിട്ട് നമ്മൾ അത്രത്തോളം ഒരു എനർജി കൊടുത്ത് തന്നെ എടുക്കുന്ന ഒരു റീഡിങ്സാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവണമെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഇതിലേക്ക് കണക്റ്റഡ് ആകുന്നു. നിങ്ങളിത് ഓപ്പൺ ചെയ്യുമ്പം ആ ഒരു വ്യക്തിയെ നിങ്ങൾ ആരെക്കുറിച്ചാണോ അറിയേണ്ടത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് അവരുടെ ഫേസ് ശരിക്കും ഓർമ്മയിലെടുത്തുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ച് മാത്രം റീഡിങ്സിലേക്ക് കടന്നു വരിക. നിങ്ങൾക്കറിയേണ്ട നിങ്ങളുടെ മനസ്സിനകത്തുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഓരോ റീഡിങ്സുകളിലും വരുന്നതെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളുടെ ആ ഒരു കറക്റ്റായ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന രീതിയിൽ ഈ റീഡിങ്സ് നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകും. ഓരോ വ്യക്തികളും അവരെത്രത്തോളം പോസിറ്റീവായിട്ടാണോ ഈ ഒരു എനർജിയെ കണക്ട് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും ആ ഓരോ വ്യക്തികളിലൂടെയും ഈ ഒരു റീഡിങ്സ് കടന്നു പോകുന്നത്. അത് ഏത് ടാറോ റീഡിങ്സ് ആണെങ്കിലും അതങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം വ്യക്തികളുടെ പേരോ നക്ഷത്രമോ ഒന്നും കണക്ട് ചെയ്തല്ല ജനറൽ റീഡിങ്സ് എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ ഓക്കെ ആവാൻ, റെസനേറ്റ് ആവാൻ കാരണമാകുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടോ, ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്നുള്ളതല്ലേ നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും സിക്സ് ഓഫ് വാൻസ് എന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു കരിയർ ഫീൽഡിലൂടെ പോയപ്പോൾ ഉണ്ടായ ഒരു കണക്ഷൻസ് ആവാം. അതല്ല എങ്കിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയ ഒരു എനർജിയിലേക്ക് വന്നതാവാം. തീർച്ചയായിട്ടും വളരെയധികം ആഴത്തിലുള്ള ഒരു ബന്ധത്തിൻ്റെ എനർജി, ശരിക്കും പറഞ്ഞാൽ ഒരു പൂർണ്ണതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി കണക്ട് ചെയ്ത ഒരു ബന്ധത്തിൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇനി ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കർമ്മ ബേസ്, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയുടെ എനർജിയിലൂടെ വന്നിരിക്കുന്ന ഒരു ബന്ധത്തെയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. മുൻ ജന്മങ്ങളിലുള്ള ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന എന്തൊക്കെയോ ഒരു ലെസൺ പൂർത്തിയാക്കുക, ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുക എന്ന എനർജിയിലേക്ക് വന്നു ചേർന്ന ഒരു ബന്ധത്തിനെയാണ് നമുക്കിവിടെ ഏറ്റവും പവർഫുള്ളായിട്ട് കാണാൻ പറ്റുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടതായിരുന്നു. നിങ്ങളുമായിട്ട് ഒരു സിറ്റുവേഷൻ ക്ലോസ് ചെയ്യേണ്ടതായ ഒരു എനർജി ആ ഒരു വ്യക്തിയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു മുൻ ജന്മ ബന്ധത്തിൻ്റെ എനർജിയാണ് ഇതിനകത്ത് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ആഴത്തിലാണ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയത്. നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു, ഒരുപാട് ബ്ലെസ്സിങ്സ് ആയിരുന്നു, വളരെ ഫയർ എനർജി. അതായത് ഇത് വിട്ടുപോകും, ഇവിടെ നിന്നും ഒരു സെപ്പറേഷൻ പീരീഡ് വരുമെന്നൊന്നും നിങ്ങൾ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ല, ആ ഒരു വ്യക്തിയും സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ല. കാരണം അത്രത്തോളം നല്ലൊരു സ്ട്രോങ് ആയ ഏറ്റവും നല്ലൊരു ബൗണ്ടറി ഇട്ട് വളരെയധികം രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള ഒരു പിന്നെ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലെ ഒരു ബന്ധം തന്നെയായിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അത്രത്തോളം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡീപ്പായിട്ട് മനസ്സുകൾ തുറന്ന് കണക്റ്റ് ചെയ്ത വ്യക്തികളെയാണ് കാണാൻ പറ്റുന്നത്. കാരണം ഇതൊരു ദൈവികമാകുന്ന അല്ലെങ്കിൽ ഈശ്വരാധീനം ഇങ്ങനെ ഒരു വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു ബന്ധം ലൈഫിലേക്ക് വരേണ്ടത് ആയിരുന്നു എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫയർ എനർജി ആയിരുന്നു നിങ്ങൾക്കിടയിൽ. നിങ്ങൾ രണ്ടു പേർക്കും തമ്മിലുണ്ടാകുന്ന, നിങ്ങളാ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ കണക്റ്റഡ് ആകുന്ന സമയത്ത് സമയം പോകുന്നതോ ആ ഓരോ നിമിഷങ്ങൾ കടന്നു പോകുന്നത് പോലും അറിയാത്ത വിധം അത്രത്തോളം ആഴത്തിൽ നിങ്ങൾക്ക് തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു ഈ ഒരു ബന്ധത്തിലെന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇമോഷൻസ് ആയിരുന്നു, ഇമോഷണലി ആയിരുന്നു നിങ്ങൾ ഏറ്റവും പവർഫുള്ളായിട്ട് കണക്റ്റഡ് ആയത്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങളോടും ആ ഒരു വ്യക്തി ബിഹേവ് ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹവും സാന്നിധ്യവും സപ്പോർട്ടും മാത്രവുമല്ല ആ ഒരു വ്യക്തിയിൽ നിങ്ങൾ പൂർണ്ണമായും സംതൃപ്തി അടഞ്ഞിരുന്നു. അതായത് ആ ഒരു വ്യക്തിയോട് സംസാരിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു പൂർണ്ണത ലഭിച്ചിരുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇമോഷണലി അത്രത്തോളം അബണ്ടൻസ് നിറഞ്ഞതായിരുന്നു, ഇമോഷൻസ് ആയിരുന്നു. അതായത് മാനസിക സുഖവും സന്തോഷവുമാണ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പറ്റിയത്. ആ ഒരു വ്യക്തിക്കും അങ്ങനെ തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ വന്നിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ലാസ്റ്റ് ഈ ബന്ധത്തിനൊരു സ്റ്റക്നെസ്, എത്രത്തോളം നിങ്ങൾ ആഴത്തിൽ കണക്റ്റഡ് ആയോ ആക്ഷൻ എടുത്തോ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു ബന്ധത്തിനൊരു സ്റ്റക്നെസ് വന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ളൊരു എനർജി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി മറ്റെന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മറ്റെന്തൊക്കെയോ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട്, മറ്റെന്തോ ഒരു കാര്യത്തെ അമിതമായി ഫോക്കസിങ് ചെയ്ത് നിങ്ങളിൽ നിന്നും വിട്ടുപോയതായിട്ടാണ് കാണുന്നത്. അമിതമായൊരു ഫോക്കസിങ് എനർജി. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആ വ്യക്തിയുടെ ലൈഫ് സിറ്റുവേഷൻസിന്, അതായത് പുള്ളിയുടെ എന്തൊക്കെയോ സ്വപ്നങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സക്സസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് മാറിപ്പോയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അത് പോയത് വലിയൊരു ട്രാപ്പിലേക്കായിരുന്നു എന്നുള്ളതും ആ ഒരു സിറ്റുവേഷൻസ് ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു സാഹചര്യം വിജയപരമാകുന്ന, അല്ലെങ്കിൽ കരിയർ പാത്തിലാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലാവാം, ഒരു സക്സസ്, ആ ഒരു ഒരുപാട് സക്സസ് എന്ന് പറയുന്ന ആ ഒരു എനർജി അമിതമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നാല് പേരാൽ അറിയപ്പെടുക, ഉയരങ്ങളിലേക്ക് പോകുക എന്നുള്ളത് ആ ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പായുള്ള അബണ്ടൻസ് എനർജിയിൽ ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൂടുതലായിട്ടുള്ളൊരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു നിമിഷങ്ങളിൽ സാറ്റിസ്ഫൈഡ് അല്ലാതെ നിൽക്കുന്നു. അതായത് അവർക്ക് അവരോട് തന്നെ ഒരു സ്നേഹമില്ലായ്മ, അല്ലെങ്കിൽ അവരോട് തന്നെ അവർക്കൊരു കുറ്റബോധം, അല്ലെങ്കിൽ ഒരു വെറുപ്പ് ഫീൽ ചെയ്യുന്ന എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പം തിരിഞ്ഞു നോക്കുന്നതായിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. കാരണം അവർ ചെയ്തു പോയ പ്രവൃത്തിയിൽ അവർ വളരെയധികം കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളിലേക്ക് വന്നതുപോലെ തന്നെയാണ് അവർ മറ്റൊരിടത്തേക്ക് പോയതായിട്ട് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ മുമ്പിൽ എത്രത്തോളം ആഴത്തിലാണ് ഒരു പേഴ്സൺ വന്നിറങ്ങിയത്, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയത്, അതേ എനർജിയോട് കൂടി തന്നെ മറ്റൊരിടത്തേക്ക് ഒരു പേഴ്സൺ പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തിക്ക് അത് വളരെയധികം നല്ല രീതിയിൽ ഒരു തിരിച്ചറിവിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി എഫോർട്ട് എടുക്കുക എന്ന ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആരെങ്കിലുമൊക്കെ ആ ഒരു പേഴ്സണ് ഒരു അഡ്വൈസ് കൊടുക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് എന്താണെങ്കിലും ഒരുപാട് പ്രതീക്ഷയോട് കൂടി നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയപ്പോൾ ഇതെല്ലാം ഒരു സക്സസ് എനർജിയാണ് കേട്ടോ കാണുന്നത്. ഒന്നെങ്കിൽ കരിയർ പാത്തിലാവാം, അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ മറ്റേതൊക്കെയോ രീതിയിൽ വിജയിക്കുക എന്നുള്ള ഒരു സിറ്റുവേഷൻസ്, ഏറ്റവും ടോപ്പായ ഒരു എനർജിയിൽ ചെന്ന് നിൽക്കുക എന്ന സിറ്റുവേഷൻസിലാണ് ഈ ഒരു വ്യക്തി പോയത്. പക്ഷേ ആ വ്യക്തിയോടൊപ്പം, ആ വ്യക്തിക്കൊപ്പം സഞ്ചരിക്കാൻ ഉണ്ടായിരുന്നവരൊന്നും ആ വ്യക്തിക്ക് അനുകൂലമായ രീതിയിൽ നിൽക്കുന്ന ആരും തന്നെ അയാളോടൊപ്പം ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് ആ ഒരു പേഴ്സൺ എവിടെയോ പെട്ടുപോയി നിൽക്കുകയാണ്, ഭയമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുക. അതായത് എവിടെ നിന്നാണെങ്കിലും ആ ഒരു വ്യക്തി പെട്ടു എന്ന് തോന്നുമ്പോൾ അയാൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് എസ്കേപ്പ് ആക്കും. അതായത് സേഫായിട്ട് രക്ഷപ്പെടുക എന്നുള്ളൊരു എനർജി കൂടുതലുള്ളൊരു വ്യക്തിയാണ്. കൂടാതെ തന്നെ ഇപ്പോഴാ ഒരു വ്യക്തിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഭയത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരണം, ഒന്നും കൂടി നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തെ റീക്രിയേറ്റ് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ പെട്ട് നിൽക്കുകയാണ്. മുന്നോട്ടേക്ക് ഒരു പാത കാണുന്നില്ല ആ ഒരു വ്യക്തിക്ക് കടന്നു വരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഒരു മാർഗം ഇപ്പം ഇല്ല. പൂർണ്ണമായി മുന്നിലൊരു വലിയ തടസ്സം നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സ്റ്റക്കാണ് കേട്ടോ. ഫിനാൻഷ്യൽ പരമായ കാര്യത്തിലൊക്കെ ഭയങ്കരമായൊരു ലോസ് സംഭവിച്ചാണ് നിൽക്കുന്നത്. കാരണം സക്സസ് അമിതമായ ഒരു ആഗ്രഹമായിരുന്നു അയാളുടെ സക്സസ്, പേര്, പ്രശസ്തി, ഉയർച്ച, ഒരു ലോകം കീഴടക്കുക എന്നൊരു എനർജിയിൽ നിങ്ങളെ നിന്നും കടന്നു പോയിട്ട് ഇപ്പം എല്ലാ രീതിയിലും ഒരു ലോസ് എനർജിയിലാണ് നിൽക്കുന്നത്. ഫിനാൻഷ്യലി വളരെ ശക്തമാകുന്ന ലോസും ഒരു സ്റ്റക്നെസ്സും ആ ഒരു വ്യക്തി അനുഭവിക്കുന്നതായിട്ടും എഫോർട്ട് എടുക്കേണ്ടി വരുന്നു എന്തൊക്കെയോ കാര്യങ്ങൾക്ക്. ഇനി ഒന്നേന്ന് തുടങ്ങേണ്ട ഒരു എനർജിയാണ് ആ ഒരു പേഴ്സൻ്റെ ലൈഫിലൂടെ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു വ്യക്തി ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാവാം നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ വിട്ടുപോയതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സെൽഫായിട്ട് മാത്രം നിൽക്കുന്ന, സ്വന്തം കാര്യം സിന്ദാബ എന്ന എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. ചുറ്റുപാടും ഉള്ളതിലൊന്നുമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും യാതൊരു പ്രാധാന്യം കൊടുക്കാതെ ആ ഒരു വ്യക്തിയുടെ സക്സസ്, മുന്നോട്ടേക്കുള്ള യാത്ര, അവിടെ എന്തു വന്നാലും വെട്ടിമാറ്റി കടന്നു പോവുക എന്നൊരു എനർജി കാണിക്കുന്ന പേഴ്സൺ ആയിരുന്നു. ഒന്ന് പറഞ്ഞ ഒരു ധിക്കാരി എന്ന എനർജി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും ഒരു വാല്യൂ നൽകാത്ത വ്യക്തി, ഏത് വെല്ലുവിളികളാണേലും എന്ത് സംഭവമാണേലും മുന്നിൽ നിൽക്കുന്നതിനെ മറികടന്നു പോകുന്ന, അത് ശക്തമായിട്ട് പ്രതികരിച്ച് കടന്നു പോകുന്ന ഒരു പേഴ്സൺ ആണ്. എന്നാൽ മറ്റുള്ളവരെ പെട്ടെന്ന് ആ വ്യക്തിയിലേക്ക് അട്രാക്റ്റഡ് ആക്കി നിർത്തുകയും ചെയ്യും. ആ ഒരു വ്യക്തി കാര്യം കാണേണ്ടത് നേടിയെടുക്കുകയും ചെയ്യും. പ്ലസ് ഒരു മനസാക്ഷിയും ഇല്ലാതെ തന്നെ വിട്ടുകളയുകയും ചെയ്യുന്ന തരത്തിലെ ഒരു ക്യാരക്ടർ ബേസ് ഉള്ള പേഴ്സൺ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭയത്തെ അതിജീവിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഭയത്തെ അതിജീവിക്കാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞതും എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടുകൂടി കാണേണ്ടി വരുന്ന ഒരു എനർജിയാണ്. ഒന്നിലും ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വലിയൊരു ശക്തമാകുന്നൊരു ഫെയിലിയർ സംഭവിച്ചിരിക്കുകയാണ്. അതായത് കുറ്റബോധം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേഴ്സൺ എല്ലാത്തിനെയും ഉപേക്ഷിച്ച് നിൽക്കുന്നു. ഒന്നും ഇനി എനിക്ക് വേണ്ട എന്നുള്ള അസംതൃപ്തിയോടുകൂടി നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം അവർ നിന്ന ആ ഒരു സിറ്റുവേഷൻസിൽ ഞാൻ പറഞ്ഞില്ലേ, ഫിനാൻഷ്യലിയൊക്കെ വളരെ ശക്തമായൊരു ലോസാണ് ആ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ വളരെ പ്രതീക്ഷ അർപ്പിച്ചപ്പം നിങ്ങളിൽ നിന്ന് പോയി മറ്റൊരു സിറ്റുവേഷൻസിൽ പ്രതീക്ഷ അർപ്പിച്ചുവെങ്കിൽ അത് അത്രത്തോളം താഴേക്കാണ് പോയത്. മുകളിലേക്ക് ഉയരുക ഒരു പടി പോലും മുന്നോട്ടേക്ക് ഒരു സക്സസ് നേടിയിട്ടില്ല എന്നാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ ആ ഒരു പേഴ്സൺ മറ്റൊരു സാഹചര്യത്തിൽ നടത്തിയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ ഇന്ന് അവഗണനയുടെ ഒരു എനർജിയിൽ മാത്രം നിൽക്കുന്നു. ഒരു വാല്യൂ ഇല്ല. എത്രത്തോളം പവർ ആവാൻ ശ്രമിക്കുന്നു അത്രത്തോളം വാല്യൂ കുറഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി വളരെ ഫോക്കസിങ് ചെയ്തതെല്ലാം റോങ് ആയ എനർജിയിൽ തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവും എല്ലാത്തിനും ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻസിലുമാണ്. അതുപോലെ പോയി എന്ന് തന്നെ പറയാം. ഇമോഷണലി ഇനി ഒരിടത്തും നിൽക്കുകയില്ല, ഇമോഷൻസിന് ഇനി പ്രാധാന്യം കൊടുക്കുകയില്ല എന്നും പുതിയതായ ഒന്നും ഇനി എൻ്റെ ലൈഫിലേക്ക് ഞാൻ റീക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുമൊക്കെയുള്ള ഒരു ചിന്തയോട് കൂടി ഈ ഒരു വ്യക്തി ചെറിയൊരു പെയിൻ എനർജിയോട് കൂടി വിട്ടുപോകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും കുറ്റബോധവും അതുപോലെ നഷ്ടബോധവും ആ വ്യക്തിയെ അലട്ടുന്ന ഒരു എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്. പാസ്റ്റിലെ കാര്യങ്ങളെ, അതായത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം തലവേദന എടുക്കുന്ന ഒരു എനർജിയാണ്. കാരണം അത്രത്തോളം ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു, അതല്ലെങ്കിൽ അത്രത്തോളം ഒരു തകർച്ചയ്ക്ക് അല്ലെങ്കിൽ നഷ്ടത്തെ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു. കാരണം നിങ്ങളോടൊപ്പം നിന്നപ്പോൾ ഭയങ്കര സക്സസ്സും ഇമോഷണലിയൊക്കെ നല്ല ഒരു ടോപ്പ് എനർജിയിലാണ് ഈ ഒരു വ്യക്തി നിന്നത്. ആ പേഴ്സണാണ് ഇത്രയും തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നതെന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. കാരണം പുള്ളിക്കുണ്ടായിരുന്ന ബ്ലെസ്സിങ്സ്, ആ ഒരു പേഴ്സൺ, അത് മെയിലായാലും ഫീമെയിലായാലും ആ വ്യക്തിക്കുണ്ടായിരുന്ന ബ്ലെസ്സിങ്സ് പൂർണ്ണമായും ആ വ്യക്തിയെ വിട്ടുപോയി. ഇപ്പോഴുള്ളത് കുറേ കുറ്റബോധങ്ങളും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റിനെ വീണ്ടും വീണ്ടും തെറ്റുപറ്റിയെന്നുള്ളൊരു എനർജീനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന ഒരു എനർജിയാണ്. ഒരു മൈഗ്രെയിൻ എനർജിയിലൂടെയാണ് ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഡെത്തായി പോയ എല്ലാ കാര്യങ്ങളും ഒന്ന് റീബർത്തായിട്ട് തിരിച്ച് വരണം. അതായത് നിങ്ങളുടെ മുന്നിലേക്ക് വരാനോ താഴ്ന്നു തരാനോ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. പേഴ്സൺ ഇപ്പോൾ യൂണിവേഴ്സലി അല്ലെങ്കിൽ ദൈവികമാകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് കണക്ട് ചെയ്ത് നിൽക്കുകയാണ് ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട്. അതായത് ആ പേഴ്സൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് എന്താണോ ഡെത്തായി പോയത്, ആ ഡെത്തായ കാര്യം ആ വ്യക്തിക്ക് റീസ്റ്റാർട്ട് ചെയ്യണം. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, അതായത് പൂർണ്ണമാകുന്ന രീതിയിൽ പൂർണ്ണമാകുന്ന പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ ഈ ഒരു വ്യക്തിക്ക് തിരിച്ച് ലഭിക്കണം. അതായത് ഈ വ്യക്തിയുടെ തെറ്റുകൾ ക്ഷമിക്കപ്പെടണം എന്നുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുവേണ്ടി ആ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, ഇന്നർ വർക്കുകൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയി എന്നുള്ള ഒരു തിരിച്ചറിവും അർഹതയില്ലാത്ത ഭാഗത്താണ് ഞാൻ എൻ്റെ ടൈം സ്പെൻഡ് ചെയ്തതെന്നും വളരെ പ്രതീക്ഷ കൊടുത്തതെന്നുമുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിനെ ഇപ്പം അലട്ടുന്നു എന്നത് 100% ഉറപ്പാണ്. നിങ്ങളിലേക്ക് തിരിച്ചു തരിക, അതായത് മറ്റൊരിടത്തേക്ക് കൊടുത്ത എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരിച്ചു തരിക, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത് തന്നെയാണ് പോസിറ്റീവും പോസിബിളെന്നും ആ ഒരു വ്യക്തി വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. ഒരു കർമ്മ എനർജിയും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ നടക്കുമെന്നുള്ളതും നിങ്ങളുമായിട്ട് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുമെന്നും ഫാമിലി, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ശക്തമായിട്ട് ഇതിനകത്തുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിൽ വീണ്ടും ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നതും അവർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നു. എന്താണെങ്കിലും ഇതിനകത്തൊരു കർമ്മ എനർജി, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയുടെ എൻഡിങ് ഉണ്ട് എന്നുള്ളത് ആ ഒരു വ്യക്തി ഇപ്പം മനസ്സിലാവുന്നുണ്ട്. കാരണം അവരൊരു സ്പിരിച്വൽ പാത്തിലേക്ക് തിരിഞ്ഞ എനർജിയാണ് കാണുന്നത് കേട്ടോ. ഏകദേശം നല്ല രീതിയിൽ പ്രാർത്ഥന, മെഡിറ്റേഷൻസിനൊക്കെ അവർ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരിൽ ഇപ്പം ആകെ ഉള്ളതൊരു ഈഗോ മാത്രമേ ഉള്ളൂ. കാരണം അവർ അനുഭവിക്കുന്ന ഒന്നും പുറമേ പ്രകടിപ്പിക്കുന്നില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഫൈറ്റിംഗ് ചെയ്യുന്നിടത്തെല്ലാം അവർ കയറി ഫൈറ്റിംഗ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. തോറ്റു നിൽക്കുന്നു എന്ന് മറ്റാർക്കും പിടി കൊടുക്കാതെ, ഞാൻ തോറ്റാണ് നിൽക്കുന്നതെന്നുള്ളൊരു പിടി കൊടുക്കാതെ ഭൗതികമാകുന്ന എല്ലാ കാര്യങ്ങളിലും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അതായത് അത്രത്തോളം പവർഫുള്ളും മൈൻഡ് പവറുള്ളൊരു പേഴ്സണാണിത് കേട്ടോ. അവർക്ക് നല്ല രീതിയിലുള്ളൊരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ അവരുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെ അവർ നേടിയെടുക്കുന്ന ഒരു ക്യാരക്ടർ ബേസുള്ള വ്യക്തിയാണ്. അവരെന്ത് മനസ്സിലാഗ്രഹിക്കുന്നുവോ അത് അവർ കൈകളിലാക്കാൻ പവറുള്ള, അല്ലെങ്കിൽ അതിനു കഴിവുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അവർ തോറ്റതായിട്ടൊരു വ്യക്തിക്ക് മനസ്സിലാകാത്ത വിധം അവർ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരവരോട് തന്നെ ഫൈറ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായിട്ട് അവർ അവരോട് തന്നെ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അവർ നിൽക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ അവർ ബൗണ്ടറി ഇട്ടും ബ്ലോക്ക് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം അവരെ കൂടുതൽ ആഴത്തിൽ അറിയാൻ ശ്രമിക്കുന്ന വ്യക്തികളെ അവർ ആ സെക്കൻഡിൽ തന്നെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവരിൽ നിന്നും പെട്ടെന്നൊരു ബൗണ്ടറി തീർക്കുക എന്നൊരു എനർജിയിലാണ് പോകുന്നത്. എന്താണെങ്കിലും നിങ്ങളെ അവർ ഇപ്പോൾ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് 24 അവേഴ്സും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ കുറ്റബോധത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവർക്കറിയാം ഒരു സൺറൈസിങ്, നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ഒരിക്കലും ആ ഒരു വ്യക്തിയെ വേണ്ട എന്ന് വെക്കില്ല എന്ന ഒരു എനർജി അവർക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം. ആ ഒരു ഉറപ്പോടുകൂടി തന്നെ അവരിപ്പം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർക്കൊരു ചാൻസ് കിട്ടുമ്പോൾ, ഒരു അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നത് 100% ഉറപ്പാണ് കേട്ടോ.
അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം എന്നത് ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ എത്രത്തോളം അവരെ ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിച്ചത് അതേ രീതിയിൽ തിരിച്ച് നിങ്ങളെ ഫോക്കസിങ് ചെയ്യുമെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ന്യൂ ബിഗിനിങ്, ബ്ലെസ്സിങ്സിൻ്റെ ഒരു ഡോർ ഓപ്പണിംഗ് ആകുമെന്നും ഇതിനകത്ത് നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് ഉള്ള എല്ലാ മാർഗങ്ങളും കണ്ടെത്തുക എന്നതാണ്, ഒരു അഡ്വൈസ് തേടുക എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഇത് സിംഗിളായിട്ടുള്ള പേഴ്സൻ്റെ എനർജി കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു വിവാഹം എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒരു കുടുംബം, ജീവിതം, അതിനു വേണ്ട എല്ലാ രീതിയിലും പോസിബിൾ ആകുന്ന കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി ചെയ്യുമെന്നുള്ളതിനുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് അവരുടെ മൈൻഡ് ഇപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് ഇപ്പോൾ അവർ കാണുന്നു, തിരിച്ചറിയുന്നു. നിങ്ങളുടെ നന്മകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിഷ്കളങ്കത, സത്യസന്ധത, ഇതിനവരിന്ന് വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അവർ ചിന്തിച്ചിരിക്കുന്നത് മുന്നും പിന്നും നോക്കാതെ തന്നെ ഞാൻ ഇതിന് ആക്ഷൻ എടുക്കും, ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും. കാരണം ആക്ഷൻ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി എന്നും ബന്ധനത്തിലായിരിക്കും. അവർക്കൊരിക്കലും പോസിറ്റീവായൊരു ഊർജം അവരുടെ ലൈഫിൽ ഉണ്ടാകില്ല എന്നും അവരൊരു ജസ്റ്റിസ്, നെഗറ്റീവാകുന്ന ജസ്റ്റിസുകളെ നേരിടേണ്ടി വരുമെന്നതും അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അത്രത്തോളം പോസിറ്റീവ് നിറഞ്ഞതും സത്യസന്ധവും നിഷ്കളങ്കവുമാണ്. നിങ്ങളുടെ കണ്ണീരെവിടെയാണോ വീണിട്ടുള്ളത് അവിടെയെല്ലാം അവർക്കതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ഹൃദയം വേദനിക്കുന്നതിനുള്ള ഒരു ജസ്റ്റിസ് അവർ പോണടുത്തൊരു ബന്ധനം പോലെ, ഒരു ബ്ലോക്കേജ് പോലെ അവരെ പിന്തുടരും. അവർക്കൊരിക്കലും സക്സസ് എന്ന് പറയുന്നതോ സമാധാനം എന്ന് പറയുന്നതോ ഒരു എനർജി കിട്ടില്ല എന്ന് വ്യക്തമായും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആ ഒരു പേഴ്സൺ മുന്നും പിന്നും നോക്കാതെ ആക്ഷൻ എടുക്കുമെന്ന ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രഷ്യസ് ആയിട്ട് തന്നെ അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങളിൽ ഒരു കുറവുകളും കാണാതെ ആ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ആ വ്യക്തിയുടെ ഒരു എനർജി, സോൾ എനർജി നമുക്ക് നൽകുന്നത്. അതൊരു ഒരുമിച്ചുള്ളൊരു യാത്രയാണ്. മറ്റു ചില വ്യക്തികളുടെ സാന്നിധ്യം നിങ്ങൾക്കൊരു അഡ്വൈസ് നൽകുന്നുണ്ടാകാം, അതല്ലെങ്കിൽ ആരൊക്കെയോ ഇതിനിടയിൽ മധ്യസ്ഥം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വഹിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും പോസിറ്റീവായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചിങ്ങും സൺറൈസിങ്ങുമാണ് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നത്. വളരെയധികം എനർജറ്റിക്കായ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് അനുഭവിക്കാൻ, നിങ്ങൾ അനുഭവിച്ച ദുഃഖവും സങ്കടവും എല്ലാം എൻഡാകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.